അങ്ങനെ കടന്നു വരുമ്പോൾ നീല ജേഴ്സി അണിഞ്ഞ് വെള്ള നൻപൊക്കെ വെള്ളത്തിൽ താഴ്ത്തി ഇറക്കി അങ്ങനെ പകുതി മുക്കാൽ ദൂരം അങ്ങനെ കടന്നു കഴിയുമ്പോൾ എന്റെ മണിക്കൊമ്പ അതിന്റെ കൊമ്പ് കുലുക്കി ഒന്ന് പാഞ്ഞു വരിക. അങ്ങനെ ആ കായൽ കൊമ്പൻ ആ കായലിനെ ഇടുക്കിക്കൊണ്ട് ആ കായൽ കൊമ്പൻ കടന്നു വരുന്ന മനോഹരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കായൽ കൊമ്പനാണോ മണിക്കൊമ്പനാണോ? ഇതാ ഇതാ നമ്മുടെ മുന്നിലൂടെ രണ്ട് കൊമ്പ് കോർത്തുകൊണ്ടുള്ള മത്സരം. മഞ്ഞ ജേഴ്സി അണിഞ്ഞ് രണ്ടമരക്കാര്, ഒന്നാം പകായക്കാരന്റെ കുത്തിയേറ്, ആ താളത്തിന്റെ പിന്തുടർച്ച പിൻതലമുറക്കാരിലേക്ക് പകർന്നുകൊണ്ട് അവരങ്ങനെ അയ്യടാ പോയടാ എന്നുള്ള താളത്തില് നീല ജേഴ്സിയൊക്കെ അണിഞ്ഞ് അങ്ങനെ നമ്മുടെ കായൽ കൊമ്പനും കടന്നു വരികയാണ്. വാട്ടർ ജെറ്റ് മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരാൻ പ്രിയമുള്ളവരെ, നിങ്ങൾ ആ തൂക്കുപാലത്തിൽ ഇരുന്നു കൊണ്ട് കാഴ്ച കാണരുത്, വള്ളംകളി കാണരുത്. കാരണം നമുക്കറിയാം, ആ വള്ളംകളി കാണുമ്പോൾ ഒരു വലിയ അപകടത്തിനുള്ള സാഹചര്യം, പ്രകൃതി അല്ലെങ്കിൽ നമ്മളുടെ ടൂറിസത്തെ, നമ്മുടെ പ്രദേശത്തെ സൗന്ദര്യവൽക്കരിക്കുന്നതിനുള്ള ഒരു വലിയ സൗന്ദര്യമാണ് ഈ തൂക്കുപാലം. ഒപ്പം തന്നെ കോസ്മോസും വാട്ടർ ജെറ്റും തമ്മിലുള്ള അങ്ങനെ അമരക്കാരന്റെ ആ ഒരു മെയ്ക്കരുത്ത് അല്ലെങ്കിൽ അത് വളരെ വേഗത്തിലൂടെ ഇങ്ങനെ കടന്നു വരികയാണ്. കോസ്മോസ് ആണോ വാട്ടർ ജെറ്റ് ആണോ എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു മത്സരമാണ് എന്റെ പ്രിയമുള്ളവരെ. ഇത് ഒപ്പത്തിനൊപ്പം കട്ടെ ചാടി ചാടി പറന്ന് പറന്ന് വാട്ടർ ജെറ്റുകളൊക്കെ ഇതാ ഇതാ തുഴകളിൽ യന്ത്രം ഘടിപ്പിച്ച ഒരു യന്ത്രശക്തി പോലെ അങ്ങനെ കടന്നു വരികയാണ്. രണ്ടാമത്തെ ട്രാക്കിലൂടെ കോസ്മോസ് ഒരല്പം മുന്നിലാണ് എങ്കിൽ തന്നെ മൂന്നാമത്തെ ട്രാക്കിലൂടെ വാട്ടർ ജെറ്റ് അവരൊട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. നീല ജേഴ്സി അണിഞ്ഞ് തലയിൽ വെള്ളക്കെട്ടൊക്കെ കെട്ടി അങ്ങനെ അങ്ങനെ ഭടന്മാരെ പോലെ അങ്ങനെ അവര് രണ്ടാമത്തെ ട്രാക്കിലൂടെ കോസ്മോസ് കടന്നു വരുമ്പോൾ വാട്ടർ ജെറ്റ് വെള്ളത്തിലെ ജെറ്റ് പോലെ അവരങ്ങനെ പാഞ്ഞു വരുമ്പോൾ രണ്ടമരക്കാരും നിന്ന് ആഞ്ഞു കുത്തി കോരിയെറിയുമ്പോൾ കോസ്മോസ്, ഞാനിവിടെ സൂചിപ്പിച്ചു, നമ്മളുടെ 5 വള്ളങ്ങളാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ.
ോടനുബന്ധിച്ച് സംസ്ഥാന ടൂറിസം വകുപ്പിൻ കീഴിൽ എല്ലാ വർഷവും സാധാരണഗതിയിൽ നടത്തി വരാറുള്ള ടൂറിസം വാരാഘോഷത്തിന്റെ ഭാഗമായി നമ്മുടെ ponnani യിൽ നാം സംഘടിപ്പിക്കുന്ന ബിയ്യങ്കായൽ ജലോത്സവം തൽക്കാലത്തേക്ക് ഔദ്യോഗികമായിട്ട് നടത്തുന്നതിന് സാധ്യമല്ലാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് നമ്മളൊക്കെ തന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് BBRCയുടെ വ്യത്യസ്ത ക്ലബുകളുടെ ആളുകൾ ഒറ്റക്കെട്ടായി ജനകീയമായി തന്നെ ഈ പരിപാടി സംഘടിപ്പിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ടീമിനെ അതിൽ അണിനിരുന്ന മുഴുവൻ കായിക പ്രേമികളെയും പ്രത്യേകിച്ച് ജലോത്സവത്തിന് നേതൃത്വം കൊടുക്കുന്ന ടീമിനെ പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്യുന്നു. Ponnani നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ബിയ്യങ്കായലിന്റെ വശ്യസൗന്ദര്യം ആസ്വദിക്കുന്നതിന് പുളിക്കക്കടവിൽ തൂക്കുപാലം പോലുള്ള ഇവിടെ വള്ളംകളി നടക്കുമ്പോൾ നമുക്കറിയാം, അതിനു മുന്നേ തന്നെ കായൽ ടൂറിസത്തിന്റെ അഥവാ വാട്ടർ ടൂറിസത്തിന്റെ പരമാവധി സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്ന പദ്ധതികളാണ് ഇവിടെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ നാട്ടുകാരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന്
ഈ വിജയം കരസ്ഥമാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ ഇല്ല, 22 വർഷത്തെ പാരമ്പര്യമുള്ള വിജയക്കൊടി പാറിച്ച പറക്കും കുതിര, ഈ പറക്കും കുതിര കന്നിയങ്കത്തിൽ തന്നെ വിജയകിരീടം ചൂടിയ ഈ പറക്കും കുതിര തന്നെ ഈ വർഷവും ഈ വലിയ കപ്പിൽ മുത്തമിടുമെന്ന് പറഞ്ഞുകൊണ്ട് പറക്കും കുതിര പറന്നു വരുമ്പോൾ, ജലത്തിലെ റാണിയായ ജലറാണി കടന്നു വരുമ്പോൾ ഒരു ജലയുദ്ധത്തിന് സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് അങ്ങ് കായൽപ്പരപ്പിന്റെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് അത് കാണികളുടെ നെഞ്ചിടിപ്പിന്റെ താളം പോലും തകിടം മറിയിക്കുന്ന തുഴച്ചിൽക്കാരുടെ കൊണ്ടായത്താളം. ഈ താളമല്ല വഞ്ചിപ്പാട്ടിന്റെ താളം, ഈ താളമല്ല ജലോത്സവ പ്രേമികൾ ആവേശത്തോടെ കാത്തിരുന്ന താളം. പോരുകളം നിറയുന്ന കുളമ്പടി ശബ്ദം പോലെ പുഴയുടെ അങ്ങക്കും കുതിരയാണോ ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു പോരാട്ടം നമ്മുടെ കണ്ണുകൾ കൊണ്ട്, നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് കണ്ടാസ്വദിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഇഞ്ചോടിഞ്ച് മത്സരം. കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ ക്രൗര്യമോടെ ഇതാ തലയെടുപ്പോടെ അസ്ത്രം പോലെ ഇതാ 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 പാഞ്ഞു വരുന്ന വീശിയടിക്കുന്ന കായൽ കാറ്റിന് പോലും ആവേശത്തിന്റെ ഗന്ധം പടർത്തിക്കൊണ്ട് ബിയ്യങ്കായലിന്റെ മടിത്തട്ടിൽ പോരാട്ടത്തിന്റെ തീ പടർത്തിക്കൊണ്ട് ജലറാണിയാണോ മണിക്കൊമ്പനാണോ പറക്കും കുതിരയാണോ ഇത് ആരാണെന്ന് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള ഉജ്ജ്വലമായ ഒരു പോരാട്ടം. ഇത് പോരാട്ടമല്ല, ഇതൊരു യുദ്ധമാണ്. ബിയ്യങ്കായലിന്റെ ജലപ്പരപ്പുകളിൽ അഗ്നിസ്രോതസ്സുകൾ പടർത്തിക്കൊണ്ട് കരയിലെ ആവേശം കാണികളിലേക്ക് എത്തിച്ചുകൊണ്ട് ആ വള്ളങ്ങൾ കടന്നു വരികയാണ്. കരയിലെ ആവേശം തുഴക്കാരുടെ കൈകളിലേക്കും തുഴയുടെ ചലനം കരയിലെ ആർപ്പുവിളികളിലേക്കും കൊണ്ട് കായലിന്റെ ഇടനെഞ്ചുണർത്തിക്കൊണ്ട് ഇതാ കടന്നു വരുന്നു. ആരാണോ ജലറാണിയാണോ മണിക്കൊമ്പനാണോ പറക്കും കുതിരയാണോ പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
വള്ളങ്ങൾ ശ്രദ്ധിക്കണം, വള്ളങ്ങൾ ശ്രദ്ധിക്കണം, വള്ളം മറിയാതെ ശ്രദ്ധിക്കണം, വള്ളങ്ങൾ മറിയാതെ ശ്രദ്ധിക്കണം.
ഈ ജലോത്സവം മഹനീയമാക്കിയ ponnani-യിലെ എല്ലാ ജലോത്സവ പ്രേമികൾക്കും EBRC സംഘാടക സമിതിയുടെ എല്ലാ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു.